കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസും ചെറിയ ചെറിയ ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് കവുങ്ങും തോട്ടമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ ആരെയും പണിക്കൊന്നും വിളിക്കില്ല. അപ്പോൾ അടയ്ക്ക പൊളിക്കാനൊക്കെ നമുക്ക് പൊളിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല മാർക്കറ്റിൽ നല്ല വിലയാണ്. മറ്റേ കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ പകുതി വിലയേ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പരമാവധി ഒഴിവ് സമയങ്ങളിലൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഇത് പൊതിക്കും ഉള്ള സമയം വെറുതെ ഇരിക്കണ സമയത്തൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു മെഷീനല്ല, ഒരു തേങ്ങാപ്പാര പോലെ ഒരു കുഞ്ഞി സാധനമാണ് കേട്ടോ. ഇത് ഒരു ഇതാ ഇത്രേ ഹൈറ്റുള്ളൂ. ഇതിന് ഒരു 100 രൂപ എങ്ങാനേ വിലയുള്ളൂ തോന്നുന്നു, ഇരുമ്പ് ആയുധങ്ങളൊക്കെ വിൽക്കണ കടയിലേ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഇത് ഈസി ആയിട്ട്, മറ്റേത് നമ്മൾ കത്തിയും കൊണ്ടൊക്കെ തൊലിക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, വേദന, കൈയൊക്കെ വേദനിക്കും. ഇത് ഞാനെന്ത് ചെയ്തു, ഇത്തിരി ഒരു പലകയിൽ വെച്ചിട്ട് ആണി തറച്ചിട്ട് ഇത് കണ്ടോ, അത് ഫിറ്റ് ചെയ്തു. അപ്പം നമുക്ക് ഈ ഒരു കാലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അടയ്ക്ക ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ആകുമ്പോഴേക്കും നമുക്ക് അടയ്ക്ക പൊളിച്ച് കിട്ടും. അപ്പോൾ പൊളിച്ച് കിട്ടിയെന്ന് കണ്ടോ, ഇതാ നമുക്ക് സുഖമായിട്ട് ഇങ്ങനത്തെ അടയ്ക്ക കിട്ടും കേട്ടോ. പൊളിച്ച് കിട്ടി നമുക്കിങ്ങനെ ഒരു മണിക്കൂറിലൊക്കെ നമുക്ക് ഒരു 2 കിലോ 3 കിലോനൊക്കെ പൊതിക്കാൻ ഈസി ആയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒരു എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ടാവും കത്തിയും കൊണ്ടും ഇതൊക്കെ ആക്കിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ മെഷീൻ വാങ്ങി, മെഷീനല്ല ഒരു പാര പോലെയുള്ള സാധനം, ചെറിയ വിലയല്ലേ ഉള്ളൂ. അപ്പോൾ സൗകര്യമായിട്ട് എല്ലാവർക്കും ഇത് ഇതാക്കും. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ അടയ്ക്ക കവുങ്ങൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ വേണ്ടതാണല്ലോ. അപ്പോൾ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.